Hello, welcome to my YouTube channel. ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു ഉച്ചയൂണൊരുക്കുന്ന വീഡിയോയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ആ ചൂടിനൊക്കെ വലിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ തന്നെ ഞാൻ മീൻ കറി വെക്കാനായിട്ടാണ് പോകുന്നത്. ഓൾറെഡി ചോറ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ വർക്കിംഗ് ഡേയ്സ് ആണെന്നുണ്ടെങ്കിൽ, വർക്കിംഗ് വീക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്നുള്ളി, തേങ്ങ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാര്യം എനിക്ക് ഒരുപാട് മോർ ദാൻ ഇനഫ് ടൈം ഉള്ളത് കൊണ്ട് തന്നെ ഓൺ ടൈമിൽ ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വെക്കാൻ പോകുന്ന ഒരു മീൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നാക്കുകയാണ് ചെയ്തത്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും മീൻ കറിക്ക് വേണ്ടി അരിഞ്ഞെടുക്കുവാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. കുറച്ച് ഒരു 3-4 ദിവസം ഒരു കേടും കൂടാതെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. സ്റ്റോർ ചെയ്യാൻ മീൻസ് നമ്മൾക്ക് എന്ന് നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട്, അതായത് നമ്മൾ മീൻ എടുക്കുമ്പോൾ തവി, നമ്മൾ മീൻ എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം. പിന്നെ എന്നും നൈറ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കേടും കൂടാതെ 3-4 ദിവസത്തേക്ക് വെച്ചിരിക്കാൻ പറ്റിയൊരു മീൻ കറിയാണിത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തു, കറിവേപ്പില എടുത്തു. അതിനുശേഷം ഇതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് വെച്ചു. പിന്നെ മുളക് പൊടി, ഞാൻ എപ്പോഴും മീൻ കറിക്ക് എടുക്കുന്ന കാശ്മീരി ചില്ലിയാണ്. കാര്യം എനിക്ക് മീൻ കറിക്ക് അത്യാവശ്യം നല്ല കൊഴുപ്പും നല്ല കളറും വേണം, അതുകൊണ്ട് തന്നെ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി എടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടിയും എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ കുടംപുളിയാണ്. അതുപോലെ തന്നെ മീൻ കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത് നല്ല കുടംപുളിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ വെച്ച് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും കുക്ക് ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുന്ന ഹെൽത്തി ആയിട്ടാണ്. ഓയിലൊക്കെ ആണെങ്കിലും ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഓയിൽ അധികം ഒഴിക്കാം, അപ്പോൾ ടേസ്റ്റ് കൂടും. നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഉപയോഗിച്ചാൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ മിനിമം ക്വാണ്ടിറ്റിയിൽ ഓയിൽ യൂസ് ചെയ്യാം, ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ നമ്മുടെ നല്ല ഏജിൽ നമുക്ക് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ വരാതെ നമ്മളെ തന്നെ നന്നാക്കി വെക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു, മീൻ ചട്ടി വെച്ചിട്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ നല്ല സ്നേഹത്തോടെ കുക്ക് ചെയ്യുക. എനിക്ക് കുക്ക് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കുക്ക് ചെയ്യുക, പിന്നെ ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും ഫുഡ് കൊടുക്കുക, അതൊക്കെ ഒരുപാട് പേർക്ക് ഫുഡ് വെച്ചുണ്ടാക്കി കൊടുക്കുക, അതൊക്കെ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ജോലികളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇല്ലേ, വെജിറ്റബിൾസ് കട്ട് ചെയ്യുക, പീൽ ചെയ്യുക, നമ്മുടെ ഉള്ളിയിലൊക്കെ ഇതിട്ട് വഴറ്റുക, സോറി ഓയിലൊക്കെ ഇതിട്ട് വഴറ്റുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്താലും ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ചെയ്യുമ്പോൾ അതിന് ഇരട്ടി മാധുര്യമായിരിക്കും അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി അതിനുശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായിട്ടതിൽ വഴറ്റിയെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് കളറ് മാറി വരുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഞാൻ എപ്പോഴും ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ഒരാളേ അല്ല, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം ഞാൻ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന ഒരാളാണ്. അതായത് നമ്മൾ കുക്ക് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കൊണ്ട് കുക്ക് ചെയ്യുന്ന ഒരാളേ അല്ല ഞാൻ. എന്ന് ഞാൻ ഫുഡ് കുക്ക് ചെയ്താലും എനിക്ക് അത്രയും സ്നേഹത്തോടെ ആയിരിക്കും ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും നമ്മൾ നല്ല നീറ്റാക്കി വെച്ചിരിക്കണം. കിച്ചൺ എപ്പോഴും നീറ്റായി കിടക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് വരാനും കുക്ക് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് എപ്പോഴും കൂടുതലായിരിക്കും. ഓരോ തവണ കുക്ക് ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ സ്റ്റൗ ടോപ്പ് ക്ലീൻ ചെയ്യുക, നമ്മുടെ വെസൽസൊക്കെ അപ്പത്തെ അപ്പം തന്നെ കഴുകി വെക്കുക. പിന്നെ ഫ്ലോറ് എപ്പോഴും നീറ്റാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ തന്നെ കുക്ക് ചെയ്യുന്ന ഒരു കിച്ചണാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താഴെ വീഴുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം തന്നെ അത് ക്ലീൻ ചെയ്ത് പോവുക, അത് ഒരു ശീലമാക്കി മാറ്റുക. അപ്പോൾ നമ്മുടെ കിച്ചൺ നീറ്റായിരിക്കും, അപ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റും കൂടും. അപ്പം നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ മസാലകൾ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ മസാലകൾ ആദ്യമേ തന്നെ എടുത്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഈ എണ്ണ മൂത്തിട്ട് പിന്നെ നമ്മൾ സ്പൂൺ എടുത്ത് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന കണ്ടെയ്നറിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എണ്ണയുടെ ചൂട് കൊണ്ട് നമ്മുടെ മസാലപ്പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ മസാലകൾ ഒരുമിച്ച് എടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ കരിയാതെ ആവശ്യത്തിന് മൂപ്പിച്ച് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മൂത്ത മസാലയിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനതിനെ മിക്സ് ചെയ്യുകയാണ്. അല്ലാതെ നമ്മൾ ഒരുമിച്ച് വെള്ളം ഒഴിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുളക് പൊടിയൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് കട്ട പിടിച്ചു പോകും, നന്നായിട്ട് ഇങ്ങനെ മെൽറ്റായി വരില്ല. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി മെൽറ്റായി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ ഇതിനാവശ്യത്തിന് വേണ്ടുന്ന വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ച് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് മുളക് പൊടി ഇങ്ങനെ കട്ടിയായി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതോടൊപ്പം തന്നെ നമ്മൾ കുടംപുളി ആഡ് ചെയ്ത് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയൂണിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത് മീൻ കറിയും ഒരു തോരനും നമ്മുടെ മോര്, പച്ചമോരെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാര്യം ഓൾറെഡി നമ്മളിപ്പോൾ കുക്ക് ചെയ്യുന്ന ഈ മീൻ കറിയിൽ ഓയിലുണ്ട്. തോരൻ ഞാൻ ഓയിലില്ലാതെയാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ മോര് കാച്ചുവാണെന്നുണ്ടെങ്കിൽ അതിൽ പിന്നെയും നമ്മൾ ഓയിൽ ആഡ് ചെയ്യണം. ഓയിലിൻ്റെ യൂസ് മാക്സിമം നമ്മളുടെ പ്രിപ്പറേഷനിൽ കുറച്ച് കൊണ്ടുവരാനാണ് ശ്രദ്ധിക്കേണ്ടുന്നത്. അതുകൊണ്ടാണ് പച്ചമോര് എന്നൊരു കോൺസെപ്റ്റിലേക്ക് പോയത് ഇന്ന് ഞാൻ. കുടംപുളി ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇനിയൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മീൻ കഴുകിയെടുക്കാം. ഇവിടെ ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന കേരച്ചൂരയാണ്. നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് പീസാക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. അപ്പം മീൻ കഴുകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, മീൻ കഴുകിയ വെള്ളത്തിൽ ഈ ഒരു മീനിൻ്റെ കളറൊന്നുമില്ല, നല്ല ക്ലീൻ ആയിട്ടുള്ള വാട്ടർ കിട്ടണം. അത്രയും തവണ ഞാൻ ഈ മീൻ കഴുകും. പക്ഷെ നമ്മുടെ ഇറച്ചി കഴിയുമ്പോൾ, I mean ചിക്കനല്ല, നമ്മുടെ ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു 4 തവണയേ ഞാൻ കഴുകാറുള്ളൂ. പക്ഷേ മീനാകുമ്പോൾ നമ്മൾ കഴുകിയ വെള്ളം നല്ല ക്ലീനായിട്ടിരിക്കുന്ന അത്രയും ടൈം ഞാൻ ഏത് മീനാണെങ്കിലും കഴുകും. പിന്നെ ഈ മീൻ കറിയുടെ റെസിപ്പി ഉപയോഗിച്ച് തന്നെ നമുക്ക് എല്ലാ മീനും കറി വെക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നു എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കുക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഇത് എൻ്റെ മമ്മി ചെയ്യുന്നത് കണ്ട് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പേര് ചുവന്നുള്ളി ആഡ് ചെയ്യുന്നതും പച്ചമുളക് ആഡ് ചെയ്യുന്നതും. പക്ഷേ ഇത് ഞാൻ 2-3 ദിവസം എടുക്കാനുള്ള കറി ആയതുകൊണ്ട് തന്നെ കേടായി പോകാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം നമ്മൾ ചുവന്നുള്ളിയൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് മൂത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും അതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റായി വരുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ അവോയ്ഡ് ചെയ്ത് ഇങ്ങനെ തന്നെ കുക്ക് ചെയ്യുന്നത്. പിന്നെ ഈ മീൻകറി കുക്ക് ചെയ്ത് അന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ പുളിയും ഉപ്പും എരിവും ഒക്കെ മീൻ കഷ്ണത്തിൽ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ മീൻ എപ്പോഴും നമ്മൾ ഈ അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൽ നിന്ന് എപ്പോഴും ഒരു വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം ആ ഒരു വെള്ളം ഡയറക്റ്റ് നമ്മുടെ മീൻ കറിയിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് നന്നായിട്ട് തിളച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ മീനിൽ നിന്ന് ആ ഒരു വെള്ളം ഇറങ്ങില്ല. ഇനി അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ക്യാബേജും ക്യാരറ്റും കൂടി തോരൻ വെക്കാൻ പോവുകയാണേ. എൻ്റെ കയ്യിൽ കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു. ഈ ക്യാബേജ് കഴിയാറായി ഏകദേശം. അപ്പോൾ ഞാൻ കരുതി അത് പെട്ടെന്ന് കുക്ക് ചെയ്ത് തീരാ. എനിക്ക് തോന്നുന്നത് ഒരാഴ്ചയിൽ കൂടുതലായി ഞാനത് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അത് കേടായി പോകാതിരിക്കാൻ പെട്ടെന്ന് കുക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ക്യാബേജ് എടുത്തത് കേട്ടോ. പിന്നെ ക്യാരറ്റും ഉണ്ട്. ക്യാരറ്റും ക്യാബേജും ഈക്വൽ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ പച്ചമുളകും പിന്നെ അതിന് ശേഷം ഒരു സവോളയും കൂടിയാണ് എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൽ ഇഞ്ചിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഞാൻ ഇഞ്ചി ഇന്നിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ഇതും സീറോ ഓയിൽ കുക്കിംഗ് ആണ് ഈ തോരൻ.
അരിഞ്ഞതിന് ശേഷം ഞാനൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി. അപ്പോൾ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന ആ ടൈമിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വീഴുന്ന ചെറിയ പീസസ് ആണെങ്കിൽ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കി. നമ്മുടെ ഒരു തുണി ഉപയോഗിച്ച് ഞാൻ ആ മീൻകറി ഒന്ന് ഇളക്കിയിടുന്നുണ്ട്. തവി ഉപയോഗിച്ച് ഇളക്കുന്നില്ല, ഇങ്ങനെയൊന്ന് ജസ്റ്റ് ചുറ്റിച്ചിടുന്നതേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ തവി ഉപയോഗിച്ച് അധികം മീനിനെ നമ്മൾ ഇളക്കി മറിക്കേണ്ട കാര്യമില്ല. മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിപ്പോൾ ചൂരമീനായതുകൊണ്ട് അങ്ങനെ പൊടിഞ്ഞു പോവില്ല, പക്ഷേ എന്നാലും അങ്ങനെ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു നല്ലത്. പിന്നെ അതുപോലെ മീൻ എപ്പോഴും നമ്മൾ അടച്ച് വെക്കുമ്പോൾ കണ്ടോ ഒരു ഗ്യാപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പ് കൊടുത്ത് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം തോരൻ ഞാൻ കുക്ക് ചെയ്യുന്നതും ഒരു മൺചട്ടിയിലാണ്. മൺചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആഡ് ചെയ്യാതിരിക്കാൻ നോക്കുക. കാര്യം ഈ തോരൻ്റെ കളർ മഞ്ഞയിലേക്ക് മാറും. എനിക്ക് ആ കളർ ഇഷ്ടമല്ല. ചെറിയൊരു ഗ്രീനിഷ് കളറിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. I mean ചെറിയൊരു മഞ്ഞ കളറും ഗ്രീനും കൂടെ ആഡ് ചെയ്തൊരു ചേർന്നൊരു കളറില്ലേ, ആ കളറിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാവേ. പിന്നെ ഇതിലൊട്ടും തന്നെ വെള്ളം ഞാൻ ആഡ് ചെയ്യുന്നില്ല. ആ ഒരു ചൂട് കയറുമ്പോൾ വെജിറ്റബിൾസിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റിലായിരിക്കത്തില്ല നമ്മുടെ ഈ തോരൻ കിട്ടുന്നത്. ഒട്ടും തന്നെ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇനി അടച്ചു വെച്ച് ഞാനൊന്ന് കുക്ക് ചെയ്യും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വെജിറ്റബിൾസിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ കുറച്ച് തേങ്ങ തിരുകിയതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റൗവിൽ മീൻ കറി വെച്ചിരിക്കുന്ന ആ സ്റ്റൗ ബർണറിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ അപ്പുറത്തേക്ക് വെക്കുകയാണ്. അതേ സ്റ്റൗവിലാണ് ഞാൻ നമ്മുടെ തോരൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഇപ്പോൾ ആ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് കഴുകി മാറ്റുവാണ്. എപ്പോഴും എപ്പോഴും നമ്മൾ അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഈ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒരുമിച്ച് കഴുകുന്ന ആ ഒരു ഡിഫിക്കൽറ്റി നമുക്ക് മാറിക്കിട്ടും. അതുപോലെ മെസ്സിയായിട്ട് നമ്മുടെ കിച്ചൺ ഒരിക്കലും കിടക്കില്ല. അപ്പോൾ തന്നെ കഴുകി കഴുകി മാറ്റുക. ഇടയ്ക്ക് തോരനൊന്ന് ഇളക്കി കൊടുക്കണം. കാര്യം ഒട്ടും വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. എത്രത്തോളം വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള തേങ്ങ തിരുകിയതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചെടുക്കുമ്പോഴത്തേക്കും ആവശ്യത്തിനിത് വെന്തിട്ടുണ്ടാവും. അതുപോലെ ഓവർ കുക്കാക്കി കളയേണ്ട കാര്യമില്ല ഈ വെജിറ്റബിൾ. Because ഇത് നമ്മൾ ക്യാബേജും ക്യാരറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിന് മാത്രം കുക്ക് ചെയ്താൽ മതി. ഓവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വൈറ്റമിൻ കണ്ടൻസ് ഒന്നും കളയേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്കും നമ്മൾ മീൻ കറി ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കുക്കായി. ഇനി 2-3 മിനിറ്റും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി. ഇനി പച്ചമോര് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തൈര് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. തൈര് ഞാൻ ഉറയൊഴിച്ചതാണ്.
തൈരൊക്കെ ഉറയൊഴിച്ച് നമ്മൾ രാവിലെ നോക്കുമ്പോഴത്തേക്ക് നല്ല സെറ്റായിരിക്കുന്ന കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. ഓക്കെ, പിന്നെ നമ്മൾ പച്ചമോരിന് വേണ്ടി കുറച്ച് കറിവേപ്പില, ഒരുപാടല്ല, ഒരു 3-4 ഇല മാത്രം, അതായത് തണ്ടല്ല, ഒരു തണ്ടിൽ നിന്ന് തന്നെ ഒരു 3-4 കറിവേപ്പില ഇതൾ കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തു. ഒരു ഇഞ്ചി അരിഞ്ഞിട്ടു, ചെറിയ ഉള്ളി അരിഞ്ഞിട്ടു, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് തുറന്ന് ഒന്നും കൂടി ഇളക്കി തീ ഓഫ് ചെയ്തു. തോരനായിട്ടുണ്ട്. I think ഈ തോരൻ ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു 3-4, ഒരു കൂടിപ്പോയാലൊരു 5 മിനിറ്റിന് താഴെ ഞാനിത് കുക്ക് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തു. മീൻ കറിയും തോരനും റെഡിയായി. മിക്സിയിൽ അടിച്ചെടുത്തപ്പോഴേ നമ്മുടെ പച്ചമോരും റെഡിയായി. അതിനുശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചയൂണ് റെഡിയായി. ഇതിപ്പോൾ ഞാൻ കുക്ക് ചെയ്തിരിക്കുന്നത് ഒരു 30 മിനിറ്റിന് താഴെ മാത്രം സമയം എടുത്തുകൊണ്ടാണ് നമ്മുടെ ഉച്ചയൂണ് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ മീൻ ഓൾറെഡി ക്ലീൻഡ് ആയിരുന്നു കേട്ടോ, ആ ഒരു അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഓൺ ടൈമിൽ അരിഞ്ഞെടുത്ത് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് മനസ്സുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഒരുക്കിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye bye.